എൻ്റെ ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജെസ്സി രാജു, നരികുളം, എടവനക്കാട്. ഞാനൊരു അധ്യാപികയാണ്. ഇരുപത്താറ് വർഷത്തോളം സേവനം അനുഷ്ഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ മ മതാധ്യാപികയുമാണ്, അവിടുത്തെ ഹെഡ് മിസ്ട്രസ്സുമാണ്. നെടുങ്ങാട് സെയിൻറ്റ് അഗസ്റ്റിൻ ചർച്ചിലാണ് അധ്യാപികയായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. അതിന് ഒരു കാരണമുണ്ടായിരുന്നു. അതിനു മുമ്പുള്ള സമയങ്ങളിൽ എൻ്റെ ഹസ്ബൻഡ് അമേരിക്കയിലായിരുന്നു. ഞാനിവിടെ അധ്യാപികയായും അമ്മിച്ചിയും അതേപോലെ രണ്ട് മക്കളുമായിട്ട് സുഖമായി സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന സമയം. പെട്ടെന്നാണ് ഹസ്ബൻഡ് അമേരിക്കയിൽ നിന്ന് വരികയും അദ്ദേഹത്തിന് മൂന്ന് സർജറി, തലയുടെ മൂന്ന് സർജറി കഴിയുകയും എട്ട് മാസത്തോളം കോമ സ്റ്റേജിലാവുകയും അതേപോലെ അമ്മിച്ചിയുടെ മരണം. ആ സമയം തന്നെ ഹസ്ബൻഡ് ഒരു വിസ ഇതിൽപ്പെട്ട് കുറച്ച് പൈസ അധികം പതിനാല് ലക്ഷം രൂപയോളം പോവുകയും ഞങ്ങൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് പെട്ടെന്നൊന്ന് മാറേണ്ട അവസ്ഥയും എല്ലാം വന്നത്. ഞങ്ങൾ സുഖകരമായി ജീവിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ പെട്ടെന്ന് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് മാറ്റി. ആ സമയങ്ങളെല്ലാം തരണം ചെയ്യുമ്പോൾ എൻ്റെ മാതാവ് എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും ഉടമ്പടി എടുത്തത് ഇത് കടുത്ത രൂക്ഷമായ സമയത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു ചെല്ലുമ്പോൾ എനിക്കൊരു അഹങ്കാരം തന്നെ ഉണ്ടായിരുന്നു. ആ ഏരിയയിലൊക്കെ ഇത്രയും സാലറി മേടിക്കുന്ന ഒരു കുടുംബമില്ല. ആ രണ്ട് രണ്ടര ലക്ഷം രൂപ മാസമൊക്കെ കിട്ടിയിട്ട് അത്രയും നന്നായിട്ട് ജീവിച്ചു പോണ ആര് ഞങ്ങളെയൊന്നും തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല എന്നുള്ള ആ ഒരിത് ആദ്യം തന്നെ ഒടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം എനിക്ക് പെട്ടെന്ന് ഒരു അത്യാവശ്യമായിട്ട് ഒരാൾക്ക് ഒരു നാല് ലക്ഷം രൂപ കൊടുക്കേണ്ട ആവശ്യം വരുവാണ്. നമ്മൾ ആ ഒരു ഹൈ ലെവൽ ജീവിതത്തിൽ നിൽക്കണത് കൊണ്ട് അങ്ങനെ പെട്ടെന്ന് ആരോടും ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ വേഗം തന്നെ ഞങ്ങളുടെ ഞാൻ ആരാധനയിൽ എന്നും ഞാൻ ആരാധന കൂടുമ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു അനുഭവം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുവാണ്. ഞാൻ എല്ലാ ആഴ്ചയിലും ആരാധന കൂടും, ഇതുവരെ മുടക്കിയിട്ടില്ല. ആരാധന എപ്പോൾ കൂടുന്നോ അന്ന് എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ നടക്കാനുണ്ടോ അതെല്ലാം നടന്നിരിക്കും. അതെൻ്റെ ഒരു സാക്ഷ്യമാണ്. എൻ്റെ ചുറ്റുമുള്ള എല്ലാവരോടും ഞാനത് പറയാറുണ്ട്. അതേപോലെ അന്ന് ഞാൻ ആരാധന കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലൊരു ഉൾവിളി പോലെ പറയുവാണ്, നീ ആരോടും ചോദിക്കേണ്ട, നിൻ്റെ വീട്ടിൽ വേലയ്ക്ക് നി മുമ്പ് നിന്നിരുന്ന ഒരാളുണ്ട്, അവരെ സഹായിച്ചിരുന്ന ഒരു സ്ത്രീയുണ്ട്. ഞാൻ പറഞ്ഞിട്ട് തന്നെ അവരെ സഹായിച്ചിരുന്നത്. അപ്പോൾ അവരെ വിളിക്കാൻ പറഞ്ഞ് ഞാനങ്ങനെ അവരുടെ നമ്പർ സംഘടിപ്പിച്ച് വിളിക്കുവാണ്.
അങ്ങനെ ഞാൻ അവരെ വിളിക്കുമ്പോൾ ഉണ്ടായ ഒരു അത്ഭുതമാണ് എനിക്ക് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. ഞാൻ അവരെ വിളിക്കുമ്പോൾ അവർ പറയുവാണ്, നിങ്ങൾ അന്വേഷിക്കുന്ന ആളല്ല ഞാൻ, ആ ആളേ അല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്നാൽ ഓക്കെ, നിങ്ങളോട് ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, എന്തായാലും നിങ്ങൾ എന്നെ വിളിച്ചതല്ലേ, കാര്യം പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നാല് ലക്ഷം രൂപ എനിക്ക് നാളെ ആവശ്യമുണ്ട്, അപ്പം അതിൻ്റെ ഒരു കാര്യമായിരുന്നു. അപ്പം പറഞ്ഞ്, ഓക്കെ, എന്നെ അന്വേഷിക്കുകയും വേണ്ട, എന്നെ വിളിക്കുകയും വേണ്ട, നിങ്ങൾ ഭയങ്കര പ്രാർത്ഥനയിലാന്ന് എനിക്കറിയാം, അതെങ്ങനെ അവരറിഞ്ഞെന്നോ ആരാണ് അവരെന്നോ എനിക്കറിഞ്ഞൂടാ. എന്തായാലും പിറ്റേ ദിവസം ഞാൻ സ്കൂളിൽ ഇരിക്കുന്ന സമയത്ത് പതി ഏകദേശം പതിനൊന്ന് മണിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് പിറ്റേ ദിവസം അടയ്ക്കേണ്ട ഒരു ലക്ഷം രൂപ സഹിതം അഞ്ച് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന് വീഴുവാണ്. ഞാൻ അപ്പം തന്നെ പള്ളിയുടെ സ്കൂളാണ്, പള്ളിയിൽ മാതാവിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുവാണ്. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ആരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ആരെന്നോ എന്തെന്നോ എനിക്കിപ്പോൾ പോലും അറിയാത്ത ഒരാൾ അന്ന് എന്നെ സഹായിക്കുവാണ്. മനുഷ്യത്വപരമായിട്ട് ജീവിക്കുന്ന ഞാനിപ്പോൾ ഒരുപാട് പേരെ കാണുന്നതായതുകൊണ്ട് എനിക്കറിയാം അതിൽ എത്ര പേര് എങ്ങനെയുണ്ട്, ആരാണ് ശരി ആരാണ് തെറ്റ്, അതൊക്കെ മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് ഈ ഉടമ്പടിയിലൂടെയാണ് ലഭിച്ചത്. എല്ലാവരും ആരാണെന്ന് പഠിപ്പിച്ചു തന്ന് ഓരോ നിമിഷവും എൻ്റെ ഓരോ നിമിഷവും പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്നുമില്ല എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ എനിക്കെല്ലാം എല്ലാ മാതാവിനോടും ഞാൻ പറയും, എനിക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാനെല്ലാം നാണം കെടണേട്ടാ മാതാവേ എന്നേ പറയാറുള്ളൂ. രണ്ടാമത്തെ ഒരു അനുഭവം, എൻ്റെ അതിനുശേഷം എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആണെന്നുള്ള ഇതിൽ മാഞ്ഞാലി മെഡിക്കൽ കോളേജിൽ ഒരു സിസ്റ്റ് വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അത് ക്യാൻസർ ആണെന്ന് തന്നെ പറഞ്ഞ് കുറേ മാസത്തോളം ചികിത്സയും നടത്തി. അത് കഴിഞ്ഞ് വേറെയും രണ്ട് ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോഴും അവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ ഭയങ്കര വീട് മൊത്തം നിരാശയിലായി. പക്ഷേ ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ മൂന്നാലഞ്ച് മാസങ്ങൾക്ക് ശേഷം കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗറിൻ്റെ മരുന്ന് സ്ഥിരമായിട്ട് കഴിച്ചാൽ വരുന്ന ഒരു സിസ്റ്റാണത്, അങ്ങനെ ഒരു രോഗമേ ഇല്ല. ഇന്ന് അമ്മ നല്ല മിടുക്കത്തിയായിട്ട് സന്തോഷവതിയായിട്ട് ഇരിക്കുന്നു. അത് എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് ഞാൻ കൊടുത്ത് സുഖപ്പെടുത്തിയതാണ്, എൻ്റെ മാതാവ് സുഖപ്പെടുത്തിയതാണെന്നുള്ളത് പൂർണ്ണമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. അടുത്തൊരു അനുഭവം, കഴിഞ്ഞ വർഷം ഞാൻ ഇതേ സമയം ഇവിടെ വന്ന് ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ട്, മകന് ഇരുപത്തേഴ് വയസ്സേ ആയിട്ടുള്ളൂ, എന്നാൽ അവന് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ഒരു ബി എസ് സി നേഴ്സിനെ എനിക്ക് തന്നെ, ഒരു പെൺകുട്ടീനെ തന്നെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അതിലെ അത്ഭുതം, അവിടെ കൈവച്ച് പ്രാർത്ഥിക്കുന്ന അച്ഛന് ഞാനിവിടെ എത്തണേക്ക് അഞ്ച് മിനിറ്റ് മുമ്പ് ആ കുട്ടിയുടെ ഫോട്ടോ എൻ്റെ മൊബൈലിൽ വന്നത്. അങ്ങനെ ഞാനിവിടെ പ്രാർത്ഥിക്കുന്ന അച്ഛനെ ഞാനത് കാണിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു ഇത് നടക്കൂലോ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പള്ളിയിലും ചെന്ന് അച്ഛനെ കാണിച്ചപ്പോഴും അച്ഛൻ പറഞ്ഞു ഇത് നടക്കുന്നു. ഒരു മാസം കൊണ്ട് തന്നെ ആ വിവാഹം വളരെ നല്ല രീതിയിൽ നടന്നു. മക്കൾ നല്ല സന്തോഷമായിട്ടിരിക്കുന്നു. അതേപോലെ എൻ്റെ ഇളയ മകന് ഫുഡ് അലർജി ഉണ്ടായിരുന്നു. ഞാൻ എന്നും അവന് കൃപാസന തൈലം പൂശി പ്രാർത്ഥിക്കും. അവനും രണ്ട് മക്കളും നല്ല പ്രാർത്ഥനയിലാണ്. അപ്പോൾ അവനും സൗഖ്യം ലഭിച്ചു. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നലെ നടന്നൊരു കാര്യം, അത് ഞാൻ പറയും, സാക്ഷ്യം പറയുന്നതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരേ മാസവും ഒരുപാട് പൈസകൾക്ക് ആവശ്യം വരുന്ന കാലഘട്ടവും ഒരുപാട് പ്രശ്നങ്ങളിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ ഒരു ചിട്ടിയുടെ സ്ഥലത്ത് ഒരു രണ്ടര ലക്ഷം രൂപ അത്ര പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അവിടെ ചെല്ലണത്. അങ്ങനെ ഞാൻ മാതാവിൻ്റെ രൂപം എടുത്ത് ഞാൻ എൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം അതിൽ കൂടുതൽ ആവശ്യങ്ങളുണ്ട്. മാതാവിനെ ഇങ്ങനെ എടുത്ത് പിടിച്ച് ഞാൻ അവിടെ മൂലയ്ക്ക് ഇരിക്കുകയാണ്. പത്ത് മുപ്പത്തഞ്ച് പേര് വന്ന് നിരന്നിരിക്കുന്നുണ്ട്. അപ്പം അവർ അവരെല്ലാവരും വിളിക്കാൻ തയ്യാറായിട്ട് ഇരിക്കുമ്പോൾ ഫസ്റ്റ് നറുക്ക് വിളിക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ തമാശ എന്നാണ് മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ തരുവാണെങ്കിൽ നാളെ ഇത് സാക്ഷ്യമായിരിക്കും കേട്ടോ മാതാവേ എന്ന് പറഞ്ഞ് ഞാനവിടെ വെറുതെ ചിരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ നമ്പർ നൂറ്റി എഴുപത്താറ്, നറുക്കിൽ ഒമ്പതര ലക്ഷം രൂപ ഇന്നലെ എൻ്റെ ഇതിൽ. അപ്പോൾ അവരെല്ലാവരും ചോദിച്ചു ഇതെങ്ങനെ? അപ്പം ഞാൻ എൻ്റെ കൈ തുറന്ന് മാതാവിനെ കാണിച്ച് ആ മുപ്പത്തഞ്ച് പേരും ആ മാതാവിനെ കണ്ടെന്നുള്ളതാണ്. എനിക്കും അങ്ങനെയൊക്കെ എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല. ഇപ്പോഴും ഞാനത് അതെങ്ങനെ സംഭവിച്ചു. പക്ഷേ ഞാനിപ്പോൾ പറയുകയാണ്, എൻ്റെ ഓരോ നിമിഷങ്ങളിലും ആദ്യം തന്നെ കൊമ്പൊടിച്ച് നിലത്തിട്ടിട്ട് പിന്നെ വൺ ബൈ വൺ ആയിട്ട് പൊക്കി പൊക്കി എടുത്ത് ഓരോ നിമിഷവും ഒരു സങ്കടവും വരുത്താനായിട്ട് സമ്മതിക്കൂല. അതേപോലെ എൻ്റെ കൂടെ നടക്കുവാണ്. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇളയ മോൻ ഫിറ്റ്നസിൻ്റെ ഒരു സെൻറ്റർ തുടങ്ങുവാണ്. അപ്പം ഞാൻ അവന് ഇഷ്ടപ്പെട്ട ആ സ്ഥലം ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ മാതാവ് ഇരിക്കണ ഞാൻ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുവാണ്. അടുത്ത മാസം മെയിൽ മെയിൽ അതിൻ്റെ ഓപ്പണിംഗ് ആണ്. എപ്പോഴും എനിക്ക് ആ മാതാവോട് ഇരിക്കണ കാണാം. എനിക്ക് വിഷമം വരുമ്പോഴേക്കും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, മാതാവേ തലയിലൊന്ന് തലോടണേന്ന്. ആ തലോടൽ ഞാൻ എപ്പോഴും അനുഭവിക്കുന്നു. എൻ്റെ മാതാവിന് ഒരായിരം നന്ദി. ഞാനിവിടെ കാരുണ്യപ്രവർത്തികളായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് അടുത്ത അയാളുടെ ഭാര്യ മരിച്ചിട്ടിപ്പോൾ ഒരു നാല് കൊല്ലത്തോളമായി. മുസ്ലിം സഹോദരനാണ്. അതേപോലെ അയാൾക്കൊരു മകനുണ്ടായിരുന്നു. അവനും ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അപ്പം നാല് വർഷമായിട്ട് ഞങ്ങൾ ഏതാണ്ട് ആളെ ഏറ്റെടുത്ത് എല്ലാ നേരവും ഫുഡ് കൊടുക്കുകയും എല്ലാം എല്ലാ സഹായങ്ങളും ഒക്കെ ആൾക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ അനാഥാലയങ്ങളിൽ പോകലും പിന്നെ അടുത്ത പാവങ്ങളുടെ വീടുകൾ ഏതാണെന്ന് അന്വേഷിച്ച് നമുക്ക് പറ്റുന്ന പോലെ അവരെ സഹായിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ പത്രം പത്രമൊക്കെ ഞാൻ നടന്ന് കൊണ്ടു നടന്ന് ഓരോ കടകളിലൊക്കെ കൊടുക്കും. കടക്കാരൊക്കെ നോക്കി എന്നെ ചിരിക്കും. ചിലപ്പോൾ ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ട് ഞാൻ കൊടുക്കാറുണ്ട്. ചിലർ മേടിക്കൂല, അപ്പം ഞാൻ പറയും ഓക്കെ വേണ്ട. പക്ഷേ ചിലർ വളരെ സ്നേഹത്തിൽ അതെല്ലാം മേടിക്കാറുണ്ട്.
എൻ്റെ സ്വഭാവത്തിൽ എനിക്ക് എല്ലാ കാര്യത്തിനും പെട്ടെന്ന് തന്നെ ദേഷ്യം വരും, ഞാൻ പ്രതികരിക്കും. എന്ത് എനിക്കിഷ്ടപ്പെടാത്ത കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറേ എനിക്ക് തോന്നണേ ഞാൻ ഒരുപാട് താഴ്ന്നാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. ഞാനൊരു പുഴുവാണെന്നുള്ളൊരു മട്ടിലായി ഞാൻ. ശരിക്കും പ്രാർത്ഥന കൊണ്ടായിരിക്കണം എല്ലാവരോടും ഞാനിപ്പോൾ അങ്ങനെ നിൽക്കണേ. ഒരിക്കൽ പോലും ഒരാളുടെ മുകളിലായിട്ട് നിന്നുള്ള സംസാരവുമില്ല. എന്നെ കുത്തിക്കൊല്ലാൻ വന്നവരെ പോലും അതേപോലെ ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളോടൊക്കെ എന്നോട് എതിർത്ത് ചിരിച്ചാണെങ്കിലും കുത്തിക്കൊല്ലുന്ന സ്വഭാവക്കാരുണ്ടെങ്കിൽ എനിക്കറിയാം. എന്നാൽ പോലും അവരോടൊക്കെ ഞാൻ വളരെ സ്നേഹത്തിലാണ്. ആ ഒരു സ്നേഹവും കരുണയൊക്കെ തുടങ്ങിയത് ഈ ഉടമ്പടി എടുത്തേ പിന്നെയാണ്. എല്ലാ ദിവസവും കൃപാസന തൈലം പുരട്ടി കഴിയുമ്പോൾ എൻ്റെ എല്ലാ അസ്വസ്ഥതകളും മാറി, പിന്നെ മൈൻഡ് ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടുള്ള ജീവിതമാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാത്തിനും ഒരായിരം നന്ദി. എൻ്റെ മാതാവിന് ഒരായിരം നന്ദി. മാതാവ് ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കുകയില്ല. മാതാവിനോട് അപേക്ഷിച്ച എല്ലാം നടക്കുന്നുള്ള പൂർണ്ണ വിശ്വാസം ഞാൻ എൻ്റെ ഈ കാര്യങ്ങളിലൂടെ നിങ്ങളെ അറിയിക്കുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്നില് പതിനേഴാം തിരുവചനം അരുളി ചെയ്യുന്നു. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും. എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, കൃപ നേടിയിരിക്കുന്നു. നിന്നെ എനിക്ക് നന്നായി അറിയാം. ജെസ്സി രാജു, ഞാനൊരു പുഴുവാണ്, അങ്ങനെ എന്നെ എനിക്കങ്ങനെയാണ് ഇപ്പോഴും മനസ്സിലാകുന്നത്. മറ്റുള്ളവർ എന്നെ എന്തും പറഞ്ഞുകൊള്ളട്ടെ. തുടക്കത്തിൽ ഈ മകൾ പറഞ്ഞതിങ്ങനെയാണ്, ഇത്രയേറെ സാലറിയൊക്കെ മേടിക്കുന്ന ഒരു കുടുംബം ഞങ്ങളുടെ അയൽപക്കത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അഹങ്കാരമുണ്ടായിരുന്നു. എല്ലാം എനിക്ക് സാധിക്കുമല്ലേ, എൻ്റെ കുടുംബത്തിന് സാധിക്കും. പിന്നീട് ഏറ്റവും താഴേക്ക് കൊണ്ടുവന്നിട്ട് തന്നെ ഒന്നിനൊന്നിന് ഉയർത്തി കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന കർത്താവിനെയാണ് പിന്നീട് ഈ മകള് പറഞ്ഞ് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നത്. നിന്നെ എനിക്ക് നന്നായി അറിയാമെന്നാണ് ഈശോ പറയുക. മോശയോട് പറയുന്ന വാക്കുകളാണ്. ഇങ്ങനെയൊക്കെയുള്ള വചനങ്ങൾ നമ്മുടെ മുൻപിൽ വന്നു നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈശോ നമുക്കൊരു സർട്ടിഫിക്കറ്റ് തരികയാണ്. നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. നമ്മുടെ ഉടമ്പടി ജീവിതത്തിലൂടെ ഈ ഒരു വാക്ക് നാം കേൾക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെയാണ് സ്വർഗരാജ്യത്തിൻ്റെ മക്കളായിട്ട് നാം എണ്ണപ്പെടുക. താൻ വർഷങ്ങളായിട്ട് ടീച്ചറായിട്ട് സേവനം ചെയ്യുന്നു, മതാധ്യാപിക കൂടിയാണ്. അവിടെയും എച്ച് എം ആയിട്ട് സേവനം ചെയ്യുന്നു.
ഇങ്ങനെ തൻ താനിങ്ങനെയൊക്കെ ചെയ്ത് തൻ്റെ പ്രാർത്ഥനയുമൊക്കെയായിട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് തൻ്റെ ഹസ്ബൻഡിൻ്റെ സർജറി, പിന്നീട് അങ്ങോട്ട് തങ്ങൾ ജീവിച്ചിരുന്ന വീട് വരെയും ഇറങ്ങി അവിടെ നിന്നിറങ്ങി പോരേണ്ട അവസ്ഥ, ഒന്നുമില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ ഉടമ്പടിയിലേക്ക് അങ്ങനെയാണ് കടന്നു വരുന്നത്. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചിരുന്ന ഒരു മകൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ, അതുകൊണ്ടാണ് ഉടമ്പടി ഉടനടി പരിഹാരമെന്ന് പറയുക. നാം ആരും പ്രാർത്ഥിക്കാത്ത വ്യക്തികൾ അല്ലാഞ്ഞിട്ടല്ല, നാം പ്രാർത്ഥിക്കുന്നവർ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് ഉടമ്പടി നമുക്ക് ഏറ്റവും ഉചിതമായത് പ്രദാനം ചെയ്യുന്നു? അത് അതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ഉടനടി പരിഹാരമാവുകയും അത് ഒരു അനുഗ്രഹവും അവകാശവുമാണ്. ഉടമ്പടി നമുക്ക് അവകാശമാകുന്നത് അത് ദൈവിക പദ്ധതി അനുസരിച്ച് നാം നമ്മുടെ ജീവിതത്തെ എളിമപ്പെടുത്തി ക്രമപ്പെടുത്തി ദൈവിക പദ്ധതിയോട് ചേർന്ന് പോകുമ്പോൾ ഉടമ്പടി നമുക്ക് അവകാശമാകും. ഞാൻ തന്നെ നിന്നോട് കൂടെ വരും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുമെന്ന് തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. അത് പിന്നീട് തൻ്റെ ജീവിതത്തിൽ ഓരോരോ ഘട്ടങ്ങളിൽ എങ്ങനെയാണ് നിറവേറുന്നത്? അതായത് തൻ്റെ തനിക്ക് പൈസ തന്നത് ആരാണെന്നറിയില്ല, എന്നാൽ തനിക്ക് വേണ്ടിയിട്ട് ഒരാൾ പൈസ അയച്ചു. അക്കൗണ്ടിൽ എന്താണുള്ളത്?
അക്കൗണ്ടിൽ അക്കൗണ്ടിൽ ആളുടെ എവിടെന്നാ സെൻഡ് ചെയ്തേന്നുള്ള ഡീറ്റെയിൽസ് അതിലുണ്ട്. പക്ഷെ അത് ആർക്കും ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു മെസ്സേജും എനിക്ക് വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളല്ല, സാധാ മെസ്സേജിൽ എനിക്ക് അയച്ചിരിക്കുവാണ്. എൻ്റെ അഡ്രസ്സോ ഡീറ്റെയിൽസോ ആർക്കും നിങ്ങൾ ഷെയർ ചെയ്യരുത്.
അപ്പോൾ തനിക്ക് അറിയില്ലാത്ത ഒരു വ്യക്തി തനിക്ക് വേണ്ടിയിട്ട് പിറ്റേ ദിവസം തനിക്ക് ആവശ്യമുള്ള ഒരു ലക്ഷം രൂപ, വീണ്ടും അതിൻ്റെ കൂടെ നാല് ലക്ഷം, അങ്ങനെ അഞ്ച് ലക്ഷം തനിക്ക് കിട്ടുന്നു. ഉടമ്പടി എടുത്ത് ചെന്ന ഉടനെ തനിക്ക് കിട്ടുകയാണ്. വീണ്ടും തൻ്റെ തനിക്ക് പിന്നീട് എങ്ങനെയാണ് ഓരോരോ കാര്യങ്ങൾ, അതായത് തൻ അമ്മയുടെ അസുഖത്തിൻ്റെ കാര്യം, മൂന്ന് ഡോക്ടേഴ്സ് ക്യാൻസർ ആണെന്ന് പറഞ്ഞ പറഞ്ഞ കാര്യം പിന്നീട് ഒരു അസുഖവുമില്ല എന്നുള്ള രീതിയിൽ ടെസ്റ്റിൽ നിന്നറിയാൻ കഴിയുന്നു. അതുപോലെ തൻ്റെ മക്കളുടെ കാര്യം, എല്ലാറ്റിനും മക്കളും നല്ലതുപോലെ പ്രാർത്ഥിക്കുന്ന മക്കളാണെന്നാണ് ഈ അമ്മ ഇവിടെ പങ്കുവെച്ചത്. തനിക്ക് ഇന്നലെ ലഭിച്ച ഒരു അനുഗ്രഹം, താൻ വളരെയേറെ പൈസ അത്യാവശ്യമുള്ളപ്പോൾ അമ്മയോട് വന്ന് സാക്ഷ്യം പറയാമെന്ന് പറയുന്നു. അമ്മയെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഒരു കുഞ്ഞ് അമ്മയുടെ കൈപിടിച്ച് നടക്കുന്ന ഒരു പ്രതീതിയാണ് ഓരോ മക്കളും ഉടമ്പടി കാശുരൂപവുമായിട്ട് അമ്മയെ നമ്മുടെ കൂടെ കൂട്ടിച്ചേർത്ത് നാം നടക്കുമ്പോൾ അമ്മയ്ക്കും അതിഷ്ടമാണ്. പരിശുദ്ധ അമ്മ ഇവിടെ തന്നെ അടങ്ങിയിരിക്കുന്ന അമ്മയല്ല. അതുകൊണ്ട് തന്നെയാണ് സഞ്ചാരി മാതാവെന്നൊക്കെ ജനങ്ങൾ പറയുന്നത്. അമ്മ ഇങ്ങനെ നടക്കുകയാണ്, എവിടെയാണ് നാം അമ്മയെ കൊണ്ടുപോകുന്നത് അവിടെ അമ്മ വരും, വെറുതെ വരില്ല, വിളിച്ചാലേ വരികയുള്ളൂ. കൂടെ കൊണ്ടുപോകാനും നമുക്കൊരു മനസ്സ് വേണം.
അങ്ങനെ അമ്മയുടെ കാശുരൂപവുമായിട്ട് പോകുന്നു. അവിടെ മുപ്പത്തിയഞ്ച് പേരുണ്ടായിരുന്നു. തനിക്കാണ് ആ നറുക്ക് വീണതെന്ന് പറയുകയാണ്. അങ്ങനെ ഓരോ കാര്യത്തിലും ഇന്ന് താൻ എത്രമാത്രം മറ്റുള്ളവരുടെ കാര്യത്തിൽ താല്പര്യമാണോ അതേപോലെ ദൈവവും തൻ്റെ കാര്യത്തിൽ എങ്ങനെ താല്പര്യം കാണിക്കുന്നു. ഉടമ്പടി ജീവിതം എത്രയേറെ മഹത്തരമാണെന്ന് ഈ മകൾ മനസ്സിലാക്കി. തൻ്റെ സ്വഭാവ പ്രത്യേകതകളിൽ മാറ്റം വന്നു. വ്യക്തി ജീവിതത്തിൽ താൻ ഒന്നുമല്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ഇന്ന് ഇവിടെ പറഞ്ഞ തിരുവചനം പോലെ എനിക്ക് നിന്നെ നന്നായി അറിയാമെന്ന് മോശയോട് കർത്താവ് പറയുന്നു. അതുപോലെ വീണ്ടും തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. മോ പതിനെട്ടില് എനിക്ക് പത്തൊമ്പതില് എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. ദൈവത്തിൻ്റെ കരുണയും കൃപയും അത് അവിടുത്തെ ഇഷ്ടമനുസരിച്ചാണ്. ആ ഇഷ്ടത്തിന് നമ്മെ തന്നെ യോഗ്യരാക്കാനായിട്ടുള്ളൊരു ജീവിതമാണ് നാം നയിക്കേണ്ടത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.